ഹലോ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ പൊളി കേട്ടോ, കണ്ടോളി. പർപ്പസിൻ്റെ ചുമര് കെട്ടാൻ വേണ്ടി ആളെ കിട്ടാതായപ്പോൾ ഞങ്ങൾ തന്നെ അങ്ങോട്ട് കെട്ടി. ഞങ്ങളത്താണെങ്കിൽ ഒരു തൂക്കട്ടിയില്ല, ഒരു മൊയക്കോലും ഇല്ല, ഒരു നൂലും ഇല്ല, ഒന്നുമില്ല. ആകെ ഉള്ളത് എന്താ പറയുക, ഒരു കരണ്ടിയാണ്, പിന്നെ ഒരു ചട്ടി. അതായിട്ട് ഞങ്ങൾ കെട്ടുന്നത് കണ്ടോളൂ കേട്ടോ. ആദ്യം തന്നെ 4 കല്ലെടുത്താണ്ട് ഫൗണ്ടേഷനൊക്കെ സെറ്റാക്കിട്ടോ. അതേപോലെ സിമെൻറ്റൊക്കെ കൂട്ടി ഒക്കെ റെഡിയാക്കിട്ടോ. 3 കൊട്ട എംസാൻഡ്ക്ക് ഒരു 1.5 ചട്ടി സിമെൻറ്റാട്ടോ ഞങ്ങൾ ഇട്ടിരിക്കണത്. കെട്ട് ഫുള്ള് കൺമറി അളവാട്ടോ, തൂക്കട്ടൊന്നുമില്ല. നേരെ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കും, അതിനനുസരിച്ചുള്ള കെട്ടാണ്. അവസാനം എന്താകുമോന്നറിയില്ല. തേപ്പലകല്ലാത്തതുകൊണ്ടേ ഒരു സൈഡിൽ കൈ തന്നെയാണ് വെച്ചിരിക്കണത് കേട്ടോ. ഇനി പെട്ടെന്ന് പെട്ടെന്ന് കെട്ടണം, അല്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ സ്വീപ്പാകും കേട്ടോ. ഇപ്പം കെട്ട് പോണതേ ഒരു വരിയിൽ ഏകദേശം 4 കല്ലാണ് കേട്ടോ പോണത്. 2 കല്ലിങ്ങനെ നീളത്തിനും വിലങ്ങിന് 2 കല്ലും അങ്ങനെ അങ്ങനെ പോണത്. അങ്ങനെ നമുക്ക് ഏകദേശം ഹൈറ്റ് നമുക്ക് ഒരു 8 കല്ലിൻ്റെ ഹൈറ്റെങ്കിലും നമുക്ക് കിട്ടണം. ഏകദേശം ഒരു 6 അടി ഹൈറ്റ് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ KSEBക്കാർ പിന്നെ ഹൈറ്റ് കൂട്ടിച്ചു കേട്ടോ. ഓർക്ക് മീറ്ററിൻ്റെ റീഡിങ് നോക്കാൻ നേരെ നിന്ന് നോക്കണം, ഓർക്ക് കുമ്പിടാനൊന്നും കഴിയില്ല. ഇവിടെ ഈ സ്ഥലത്തെ നല്ല അടിപൊളി ഒരു വീട് വരാണ്ട് കേട്ടോ. അപ്പോൾ ആ വീട് പണിക്ക് വേണ്ട കറണ്ട് എടുക്കാൻ വേണ്ടിയുള്ള കണക്ഷനാണ് ഇത്. സാധാരണക്കാർക്ക് അറിയില്ല ചിലപ്പോൾ ഇതെന്താ സംഭവം, അതിന് വേണ്ടി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പരമാവധി ഞങ്ങൾ കല്ലൊന്നും മുറിച്ചാതെ കേട് വരുത്താതെ കേട്ടോ പരിപാടി കണ്ടോ, തള്ളിട്ടിട്ടുണ്ടല്ലേ. ഇതൊക്കെ നമുക്ക് ഭാവിയിൽ വേണമെങ്കിൽ വല്ല ബാത്റൂമിനോ എന്തിനെങ്കിലുമൊക്കെ എടുക്കാമല്ലോ. അതും കണക്ക് കൂട്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യണത്. 4 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആവശ്യമുള്ളൂ, വെട്ടലിൻ്റെ ഒന്നും ആവശ്യമില്ല. താൽക്കാലിക കറണ്ട് കണക്ഷനല്ലേ. വീട് പണിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കണക്ഷനൊക്കെ ഒഴിവാക്കും, എന്നിട്ട് വീടുമ്മക്ക് എടുക്കാമല്ലോ അല്ലേ. കെട്ടിത്തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടോ ഈ പണിയൊക്കെ ആർക്കും ചെയ്യാട്ടോ. ഒരു തൂക്കുണ്ടൻ്റെ ഇതിൻ്റെ കമ്മിയുണ്ട്, അത് ചെറിയൊരു കമ്മിയല്ല സംഭവം. അതുണ്ടെങ്കിൽ ഒന്നും കൂടി പെർഫെക്ഷൻ ആവും. ഇനി പറയാനുള്ളതേ, അങ്ങാടിയിൽ വെറുതെ കാല് നീട്ടിയിരിക്കുന്ന ആൾക്കാരോടാട്ടോ. പണിയില്ല പണിയില്ല മഴക്കാലാണ് പറഞ്ഞ് നടക്കുന്നവരോടാണ്. നമ്മൾ ഒരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പണിയാണ് ഈ നാട്ടിൽ. ഇങ്ങനത്തെ ചില്ലറ ചില്ലറ നാമൂസ് പണികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനൊന്നും ഇപ്പോൾ ആളെ കിട്ടാനില്ല, എല്ലാവർക്കും വലിയ വലിയ പണി മതി. അതൊക്കെ നമ്മൾ തന്നെ ചെയ്യേണ്ടി വന്നു.
പണ്ടൊക്കെ ഇന്ത്യൻ ക്ലോസറ്റ് ഈ തേപ്പുകാരും പടുവാരൊക്കെ അല്ലേ അതിന് വെച്ചിരുന്നത്. അത് പിന്നെ പ്ലംബിങ്ങുകാരെ ഏറ്റെടുത്തു. ഇപ്പോൾ ഫുൾ പ്ലംബിങ്ങുകാരാണ്, തേപ്പുകാരൊന്നും അതിന് കിട്ടൂല ഇപ്പോൾ. അതേപോലെ ഇനി ഈ പർപ്പസിൻ്റെ ചുമരൊക്കെ ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഫുള്ള് വയറിങ്ങുകാർ ഏറ്റെടുക്കും കേട്ടോ. അത് ഉറപ്പായിട്ടും അങ്ങനെ തന്നെ കാര്യം, കണ്ടോളി നിങ്ങൾ. ഇനി വയറിങ്ങുകാരോടാണ് കേട്ടോ. നമ്മളേത് തരം പണി എടുക്കണം കേട്ടോ. അതേപോലെ നമ്മളെ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പണിയും നമ്മളെടുക്കണം. അതിന് നമ്മൾ മടിച്ച് നിന്നാണ്ട് സ്റ്റാൻഡേർഡ് നോക്കി നിൽക്കരുത് കേട്ടോ. ഈ സൈറ്റ് ഞങ്ങളേ മൊത്തം കരാറുണ്ട് എടുത്തേക്ക് കേട്ടോ. ഈ കെട്ടും അതുമല്ല പർപ്പസിൻ്റെ ആ കറണ്ട് കണക്ഷൻ എടുക്കാൻ വേണ്ടി അങ്ങനെ മൊത്തം കരാറുണ്ട് പറഞ്ഞേക്കാണ്. ഇതേപോലെ ഇനി നമ്മളീ പരിസരത്ത് എവിടെയെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു തരും കേട്ടോ. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ മുതലാളിക്ക് പണിക്കാരെ തിരഞ്ഞെടുക്കണ്ടല്ലോ. മറ്റേ രണ്ട് പണിക്കാർ വരും, പിന്നെ ഓൽക്ക് കൂലി ഉണ്ടാക്കണം, ഓൽക്ക് ചിലവുണ്ടാക്കണം, എന്തെല്ലാം പരിപാടിയാണ്. ഇതാകുമ്പോൾ ഞങ്ങളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സാധനം വാങ്ങി ഞങ്ങൾ തന്നെ ചെയ്ത് കറണ്ട് എടുത്ത് കൊടുക്കുകയാണ്. അതാണ് പരിപാടി. ഇന്നിപ്പോൾ ഞങ്ങൾ ഫുള്ള് അതിൻ്റെ വർക്ക് എടുക്കണില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ഇത് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ എർത്തടിച്ചാണ്ട് അതും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിന്ന് പോകും. എന്നിട്ട് പിന്നെ നാളെ വന്നാണ്ട് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാലേ വന്നാണ്ട് ബാക്കിയുള്ള വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. ഉച്ച വരെ ഞങ്ങൾ വേറെ സൈറ്റിൽ കഴിഞ്ഞിട്ടോ പണി. ഏകദേശം ഒരു ഉച്ച 1:30 മണി 1:45 ആ നേരത്തായപ്പോൾ ഞങ്ങളിവിടെ എത്തിയിരുന്നു. ഇപ്പോൾ കഴിയാനായപ്പോത്തിനും ഏകദേശം ഒരു 3:30 മണിയായിരിക്കും കേട്ടോ. അപ്പോൾ 2 മണിക്കൂർ നമ്മളെ പണി, അത്ര ടൈമേ നമുക്ക് ഇതിന് വേണ്ടിയുള്ളൂ. ഇതേപോലെ ഈ 2 കല്ലിൻ്റെ ഉള്ളിൽ കിട്ടിയാൽ മതി കേട്ടോ നമുക്ക്. ഒരു മീറ്റർ ബോക്സ് വെക്കാനുള്ള ഗ്യാപ്പും ഒരാൾക്ക് ഇരുന്ന് അവിടെ പണിയെടുക്കാനുള്ള ഗ്യാപ്പും കിട്ടിയാൽ മതി. അതേപോലെ ഈ തള്ള് എന്തായാലും ഇടണം കേട്ടോ. ഒരു യു ഷേപ്പിൽ കെട്ടണം. അത് കെട്ടിൻ്റെ ബലത്തിനും നല്ലതാണ്. അതേപോലെ തന്നെ മീറ്റർ ബോർഡുമ്മക്ക് ചീറ്റലടിച്ചാക്കാനൊക്കെ നല്ല കേട്ടോ, മയച്ചീറ്റൽ. അപ്പം പർപ്പസിൻ്റെ പണി ഏകദേശം ഫുള്ള് കഴിഞ്ഞു കേട്ടോ. മേലെ ടോപ്പിലിട്ടിക്കണ്, അടിപൊളിയാക്കി ഇട്ടിക്കണ്. ഇനി ഒരു 2.5 മീറ്ററിൻ്റെ എർത്തും കൂടി ഇതിൽ കുത്തി കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. അതിന് ഞങ്ങൾ ചെയ്യണത് എന്താ വെച്ചാൽ എർത്ത് പൈപ്പ് തല തിരിച്ച് പിടിച്ചാണ്ടേ മണ്ണിൽ കുത്തും. എന്നിട്ട് ആ മണ്ണ് വലിച്ചെടുത്ത് തട്ടിക്കളയും. അങ്ങനെ ഓളാക്കിയാണ്ടാണ് അതിക്ക് എർത്ത് പൈപ്പ് ഇതാക്കിയത് കേട്ടോ.
അപ്പം പരിപാടി കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യട്ടോ.